ഇതൊരു ഫുട്ബോൾ മത്സരമല്ല ഒന്നാം തരം രാഷ്ട്രീയ പോരാട്ടമാണ് ഈ ചിത്രം കാണുക രാഷ്ട്രീയം ഒരു കളിയാണെന്ന് കേട്ടിട്ടേ ഉള്ളൂ എന്നാൽ അത് ഫുട്ബോൾ പോലെ അറ്റാക്കിങ്ങും ഡ്രിബ്ളിങ്ങും നിറഞ്ഞ ഒന്നാണെന്ന് മനസ്സിലായത് ഈ വീഡിയോ കണ്ടപ്പോഴാണ് നാല് എവിടെയുമാവട്ടെ പാർട്ടി ഏതുമാവട്ടെ രാഷ്ട്രീയം ഇവിടെ പൊരിഞ്ഞ പോരായി മാറുകയാണ് പന്തിന് പിറകിലെന്ന പോലെ എതിർ പാർട്ടിക്കാരനെ ആക്രമിക്കാൻ കുറെ ആളുകൾ മൈതാന മദ്യത്തിലൂടെ ഇവിടെ മുന്നിൽ നല്ല ഒന്നാം തരം ഗോൾ പോസ്റ്റ് ഉണ്ട് എന്നാൽ ലക്ഷ്യം പന്തുകൊണ്ട് വനനിറയിക്കലല്ല കൊണ്ട് സ്കോർ ചെലിപ്പിക്കലാണെന്ന് തോന്നുന്നു ഇത് ഒറ്റപ്പെട്ട ഒരു കാഴ്ചയല്ല ഓരോ തെരഞ്ഞെടുപ്പും ഇതുപോലുള്ള അനേകം ചിത്രങ്ങൾ നാടിന് സമർപ്പിക്കാറുണ്ട് ന്യൂസ് ബ്യൂറോ കാസർഗോഡ്